Zara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
P ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയും പാർട്ടിയിലെ ഉന്നതർ പറഞ്ഞിട്ടാണ് ആരോപണമുന്നയിച്ചത് എന്ന അൻവറിന്റെ ആരോപണം തള്ളി സിപിഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ. നിലമ്പൂരിൽ യാതൊരു ചലനവും അൻവറിന് ഉണ്ടാക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഏഹ് അൻവർ പിന്നെ വലതുപക്ഷവുമായിട്ട് യു ഡി എഫുമായിട്ട് ചേർന്നിട്ട് തന്നെ മുന്നോട്ട് പോകാനാണല്ലോ ശ്രമം നടത്തിയിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരിക്കേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണല്ലോ നടത്തിയിട്ടുള്ളത്. ഒരു തരത്തിലുള്ള ചലനവും അത് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് കേരളം തെളിയിച്ചിട്ടുള്ളതാണ്, നിലമ്പൂർ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുമായിട്ട് ഒത്തുചേർന്നുകൊണ്ടുള്ള ഏഹ്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു ഒത്തുതീർപ്പും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏഹ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
അൻവറിന്റെ
ഇനി മുൻ എം എൽ എ ആണ്. അവിടെ ഏഹ്, ഉപതെരഞ്ഞെടുപ്പ് രാജിവെച്ചാൽ സ്വാഭാവികമായിട്ട് ഉപതെരഞ്ഞെടുപ്പ് വരും. അൻവറിന്റെ രാജി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഒരു വിധത്തിലുള്ള ചലനവും ഉണ്ടാക്കില്ല. നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഏഹ്, നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി
ഈ അൻവർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സ
യോഗങ്ങൾ നടത്തിയല്ലോ. ഒരാളെപ്പോലും കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അൻവറിന് സാധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിനെല്ലാം വ്യക്തമാണല്ലോ എത്ര കണ്ട് ജനപിന്തുണയുണ്ട് എന്നുള്ളത്.
അൻവറിന്റെ രാജിയും ഇപ്പോഴത്തെ നീക്കങ്ങളും ഇടതുപക്ഷത്തിന് മലപ്പുറം ജില്ലയിൽ ഒരു തരത്തിലും തിരിച്ചടിയാവില്ല.
ഒരു തരത്തിലുള്ള തിരിച്ചടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമേ അല്ല. ആ സമയത്ത് അതുമായിട്ട് മുന്നോട്ട് എപ്പോഴും സത്യം.
എപ്പോഴും സജ്ജമാണ്.